ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മ ഇന്നൊരു ചെറിയൊരു റെസിപ്പിയാണ്.
പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പി, ഒരു ഇലക്കറി.
അതെ, ഏത് ഇല വേണമെങ്കിലും.
തമിഴ്നാട് അതെ, തമിഴ്നാട് റെസിപ്പിയാണിത്.
അതെ,
പാലക്ക കുളമ്പ്.
ഏത് ഇല വേണമെങ്കിലും എടുക്കാം. ഇന്ന് നമുക്ക് കിട്ടിയേക്കണത് പാലക്കയുടെ കേട്ടോ.
പാലക്ക്.
പാലക്കയില.
ഉലുവച്ചീര എടുക്കാം, ഉലുവച്ചീര എടുക്കാം, സാധാ ചീര എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം.
അതെ അതെ, എന്ത് വേണമെങ്കിലും എല്ലാം ഒരുമിച്ചും അങ്ങനെയും എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം.
ഇന്ന് അതെ, കുളമ്പ്.
അപ്പം ആ പാലച്ചീരയുടെ കുളമ്പ് എന്നിട്ടാന്ന് വെച്ചാൽ അതിന് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഇതാ: നാളികേരപ്പാൽ വേണം, പിന്നെ പാലക്കൊരുകെട്ട്, പിന്നെ ഉള്ളി, വെളുത്തുള്ളി,
അതെ അതെ. പിന്നെ അതേ പാലക്കൊരു കെട്ട്, ഉള്ളി ഒരു 4 അള്ളി വെളുത്തുള്ളി, പിന്നെ തക്കാളി, പിന്നെ ബാക്കി മുളക് പൊടി ഇതൊക്കെ അതിലുണ്ട്.
കളി ഇത്ര, പിന്നെ അതൊക്കെ ഇതിനകത്തുണ്ട്, വെളിച്ചെണ്ണ, ഇത്രയും സാധനങ്ങളുണ്ട്.
അതെ. ആ, അപ്പം നമുക്ക് ഗ്യാസ് കത്തിച്ച് എണ്ണ ചൂടായി, അതിലേക്ക് ലേശം കടുക്, ഉലുവ.
ഞാനിത് നന്നാക്കട്ടെ. ഇനി നന്നായിട്ട് പൊട്ടട്ടെ, ഉലുവൊക്കെ നന്നായി ഇതാവട്ടെ, ഇല്ലെങ്കിൽ കലപ്പ് രസം കൂടും. ഉലുവ ബ്രൗൺ ആയടാ സാധ്യം.
ബ്രൗണായി ബ്രൗണായി.
ബ്രൗണായി.
ഇനി ഇതിലേക്ക് നമ്മൾ ഉള്ളി ഒരു 3-4 അല്ലി വെളുത്തുള്ളി അതിട്ടൊന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. ഒരു പകുതി വാടുമ്പോൾ നമുക്ക് തക്കാളി ഇടാം. നമ്മുടെ ഉള്ളി പകുതി മൂപ്പായിട്ടുണ്ട്, ചെറിയ ഉള്ളി. അതിലേക്ക് തക്കാളി, ചെറിയ തക്കാളിയാണ് എടുത്തേക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്. ഇനി രണ്ടും കൂടി നന്നായി വഴണ്ട് വരട്ടെ. നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് ഒന്ന് വെന്ത് വരും. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വഴണ്ട് വന്നു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി. ഞാൻ പൊടിയുടെ പച്ചപ്പൊന്ന് പോട്ടെ.
ഇതിലേക്ക് നമ്മളിതേ കുരുകുരാന്ന് അരിഞ്ഞ് വെച്ച പാലക്ക് കേട്ടോ. നീ അത് മറ്റേത് ഇതാക്കിയിട്ട് വാ.
ശരി, പൊടിയാക്കാൻ.
ആ, വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ഇതിൽ തന്നെ ആവട്ടെ.
ചെറിയ തീര് കേട്ടോ.
ഇനി ഇത് മൂടി വെക്കട്ടെ കേട്ടോ. ആ ചെറിയ ചൂടിലിടാ, ആ കിടന്ന് ആയിക്കോളും.
ഒരു പാല് മതി എന്നാ പറയണേ. അപ്പം ഞാൻ ഒരു പാല് എടുത്ത് വരട്ടെ, നോക്ക്.
മതി, ഒറ്റ പാല് മതി.
മതിയാ? അപ്പം ഇതരച്ച് വരട്ടെ കേട്ടോ.
ഇനി അത് കുറച്ച് വെക്കണ്ട, അതതിലിട്ടോ. ആ ഇത്രയല്ലേ ഉള്ള നാളികേരം. ഇനി അതായിട്ട് വെച്ച് ചീരയും ഉള്ളിയും
തക്കാളി
തക്കാളി എല്ലാം കൂടി നന്നായി വഴണ്ടി വന്നു. ദേ തേങ്ങാപ്പാൽ കേട്ടോ, ഒറ്റ പാല് മതി. ഇനി ഇത് വേണം, ലൂസാവോ?
ഇത്തിരി ഒഴിക്കണോ? ലേശം ലേശം, അധികമല്ല. ഇത് കണ്ട, അതിന് നല്ല കട്ടിയുണ്ട്.
ഇതധികം തിളച്ച് വരണ്ട,
ആ മതി മതി,
ചെറിയ ചൂടിലിടാ. ഇനി ഉപ്പ് നോക്കിക്കോ.
മാറ്റത്.
ഇതാണ് പാലക്ക് കീരൈ കുളമ്പ്.
അത് വെക്കുമ്പോൾ ഇത്തിരി കട്ടിയാവും കേട്ടോ.
അതെ, ഉപ്പ് വേണോ?
അടിപൊളിയായിട്ടുണ്ട്. അത് വെച്ച് കഴിഞ്ഞ് കുറച്ചുകൂടി വെച്ച് കഴിഞ്ഞാൽ അത് കട്ടിയാവും, തേങ്ങാപ്പാലൊക്കെ അല്ലേ. അപ്പോൾ ഇത്തിരി ലൂസായിരിക്കണം അത്.
അപ്പം അതിങ്ങനെ
പിന്നെ വേണമെങ്കിൽ ആ ചീരയുടെ കുറേ സൈസ് ചീര ഒരുമിച്ച് ഇടാം. ഇതേപോലെ ഒറ്റ ഒറ്റ ചീര വെച്ചിട്ട് ഇടാം. പാലക്ക്, പിന്നെ എന്നിട്ട് ഉലുവ ചീര, അല്ലെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയോ ഒക്കെ ചെയ്തിടാം.
ഉലുവച്ചീര, പച്ചച്ചീരയും ചുവപ്പച്ചീരയും മിക്സ് ചെയ്തിടാം.
എല്ലാത്തിനും എല്ലാം കൂടി മിക്സിങ് ആയിട്ടും ഇടാം. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇത് വേറൊരു തരത്തിലുള്ള കുഴമ്പാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കാം.
അതെ,
അപ്പോൾ തിള വരരുത്, ഒന്ന് ഇതുപോലെ ഇതായിട്ട് വരും.
ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, പരിപാടി അവസാനിപ്പിക്കുക.
ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്.
പൊട്ടി പൊട്ടി വരുന്നേ.
അതെ.
അപ്പം നമ്മുടെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി മുകളിൽ അങ്ങോട്ട് ഒഴിച്ച്, അപ്പം എന്തായി? നമ്മുടെ പാലക്ക കീരൈ കുളമ്പ് റെഡിയായി കേട്ടോ.
ഓഫ് ചെയ്യട്ടെ?
കണ്ട, കട്ടിയായിക്കൊണ്ടേ വരുന്നുണ്ട.
ഓഫ് ചെയ്യട്ടെ?
ആ, ഇത്ര ഉള്ള വയറിനും നല്ലത്, വായിക്കും നല്ലത്, നല്ല.
ഇതാണ്. അതെ, അല്ല, അവരുടെ ഒരേ കറികളിലൊരു പ്രത്യേക തരം വ്യത്യാസമുണ്ട് അല്ലേ?
അതെ.
നല്ല ടേസ്റ്റുമാണ്, നല്ലൊരിതാ.
അപ്പം ഞാൻ ഇത് മൂടി വെക്കണേ. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്തൊക്കെ നോക്കാം.
ചെയ്ത് നോക്കാം.
ഒരു കെട്ട് പാലക്കിന് 12 രൂപയുള്ള.
അതും പറയണ്ട.
ആ.
പാലക്കെന്നല്ല, എന്ത് വേണമെങ്കിലും എന്ന് പറയില്ലേ, പാലക്കെന്ന് പറയണ്ട, ഏത് ചീരയാണെങ്കിലും.
അപ്പോൾ
നമ്മുടെ ഇതാണെങ്കിലും എടുക്കാം. എന്നിട്ട് മുരിങ്ങ, മുരിങ്ങയില അതും എടുക്കാം.
ആ, എന്ത് വേണമെങ്കിലും.
മനസ്സിലായോ? അപ്പം ഇതെല്ലാവരും ചെയ്ത് ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.
അതെ.
അപ്പം നിങ്ങൾ ചെയ്യേണ്ട വിധമെല്ലാം ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക, നമ്മൾ ഈ വോട്ട് ചോദിച്ചു വരുന്ന പോലെ നമ്മളെ വിജയിപ്പിക്കുക.
അതെ. അതെ.
AV's Ruchi-Yathraയെ വിജയിപ്പിക്കുക.
വിജയിപ്പിക്കുക.
ഇത്രേ പറയാനുള്ളൂ കേട്ടോ.
അതെ.